ഇരുളിനെ വകഞ്ഞു മാറ്റിക്കൊണ്ട് ഒരു ബൈക്ക് എത്തിയത്. അടുത്തേക്ക് വരുന്തോറും ഉമ്മറത്തെ സി എഫ് എൽ ബൾബിന്റെ വെളിച്ചത്തിൽ ബൈക്കിലിരിക്കുന്ന ആളുടെ മുഖം വ്യക്തമായി തുടങ്ങി. ശിവൻ. അറിയാതെ അവളുടെ നാവുകൾ ആ പേരുതിർത്തപ്പോൾ ഒരു നിമിഷം അമ്മയിലും പരിഭ്രാന്തി നിറഞ്ഞിരുന്നു. ഈ ത്രിസന്ധിക്ക് വഴക്കുണ്ടാക്കാനുള്ള വരവ് തന്നെയാണെന്നാ തോന്നുന്നത്. ശ്രുതിയുടെ മുഖത്തേക്ക് നോക്കി അജിത പറഞ്ഞു. അവൾക്ക് തല പെരുക്കുന്നത് പോലെ തോന്നി. ശരീരത്തിന്റെ തളർച്ചയും ഒപ്പം അവന്റെ വരവും കൂടി കണ്ടപ്പോൾ ഒരു വല്ലായ്മ അവൾക്ക് തോന്നി. അപ്പോഴേക്കും അവന്റെ ബൈക്ക് എത്തിക്കഴിഞ്ഞിരുന്നു. ബൈക്കിൽ നിന്നും ഒരു ഗുണ്ടയെപ്പോലെ ഇറങ്ങിയവൻ അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. ദുരുദ്ദേശം നിറഞ്ഞവന്റെ നോട്ടത്തെ അഭിമുഖീകരിക്കാൻ സാധിക്കാതെ അവൾ വെറുപ്പോടെ മുഖം മാറ്റി. ഒന്നും മിണ്ടാതെ അവൻ നേരെ അകത്തേക്കാണ് കയറിയത്. ഒരു നിമിഷം അമ്മയും മകളും ഒരുപോലെ ഭയന്നു. അകത്തെ മുറിയിലേക്ക് കയറി ഹാളിൽ കസേരയിട്ട് അവൻ ഇരുന്നു. കാലിന് മുകളിലേക്ക് കാലും കയറ്റി വെച്ച് പോക്കറ്റിൽ നിന്നും ഒരു പാക്കറ്റ് എടുത്തു. അതിൽ നിന്ന് എന്തോ ഒന്ന് കയ്യിൽ കൂടി ഞെരിച്ച് നാവിന്റെ അടിയിലേക്ക് വച്ച് അവരുടെ മുഖത്തേക്കൊന്ന് നോക്കി. തിരികെയുള്ള യാത്രയിലാണ് ഒരു കൊച്ചുകുട്ടി വഴിവക്കിൽ നിന്ന് ഞാവൽപ്പഴം വിൽക്കുന്നത് സഞ്ജയ് കണ്ടത്. ഒരു നിമിഷം അവൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നു. അവൻ വണ്ടി നിർത്തി. ഒരു പന്ത്രണ്ട് വയസ്സ് മാത്രം തോന്നുന്ന പെൺകുട്ടിയാണ്. സമയം സന്ധ്യയോടടുത്തു. എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടായിരിക്കും അവൾ ഈ സമയത്ത് ഈ ജോലി ചെയ്യുന്നതെന്ന് അവൻ ഓർത്തു. ഒപ്പം മുത്തശ്ശിയെ പോലെ ഒരാൾ കൂടെയുണ്ട്. ചെറുചിരിയോടെ അവളുടെ കയ്യിൽ നിന്നും രണ്ട് കെട്ട് വാങ്ങി. നൂറ് രൂപയെന്ന് അവൾ പറഞ്ഞെങ്കിലും അഞ്ഞൂറിന്റെ ഒരു താളവൾ നൽകി. ബാക്കി വേണ്ടെന്ന് പറഞ്ഞു. അത്ഭുതമുറ്റിയ കുഞ്ഞു കണ്ണുകൾ അവനെ നോക്കിയപ്പോൾ ഇരു കണ്ണുകളും ചിമ്മിക്കാണിച്ച് അവൻ പാക്കറ്റ് പുറകിലേക്ക് വയ്ക്കാൻ തുടങ്ങിയപ്പോഴാണ് അവിടെ സീറ്റിൽ പിഞ്ചി തുടങ്ങിയ ഒരു ടാൻ നിറത്തിലുള്ള ബാഗ് കണ്ടത്. ആ ബാഗ് ആരുടേതാണെന്ന് ഒരുപാട് ചിന്തിക്കേണ്ടി വന്നില്ല അവന്. എന്തൊരു കഷ്ടമാണിത്, അവൻ സ്വയം പറഞ്ഞു. പിന്നെ കുറച്ചു നേരം ആലോചിച്ചതിന് ശേഷം നേരെ വണ്ടി തിരിച്ചു. അവൾ ഒരിക്കൽ പറഞ്ഞു തന്ന വഴികളിലൂടെ വീണ്ടും യാത്ര ആരംഭിച്ചു. അവൾ ഇറങ്ങി ഇടവഴിയുടെ മുൻപിൽ വണ്ടി നിർത്തിയതിന് ശേഷം രണ്ടു വട്ടം ഒന്ന് ഹോൺ അടിച്ചു നോക്കി. ആരും വരുന്നില്ലെന്ന് മനസ്സിലായപ്പോൾ അവൻ വണ്ടികളിൽ നിന്നും ഇറങ്ങി. മഞ്ഞ് കലർന്ന കാറ്റ് അവനെ തണുപ്പിച്ചു. അവിടെ വരെ ശബ്ദം ഒരു പക്ഷേ കേൾക്കില്ലെന്ന് തോന്നി. അവസാനം മൊബൈലിൽ ടോർച്ച് ഓണാക്കി. ഒപ്പം പ്രകൃതി ഒരു നിലാവട്ടം ഒരുക്കി. അതിനുശേഷം വണ്ടിയിൽ നിന്നും ബാഗുമെടുത്ത് അവൻ പതിയെ ഇടവഴിയിലൂടെ നടന്നു അവളുടെ വീട് ലക്ഷ്യമാക്കി. കുറച്ച് നടന്നപ്പോഴേക്കും വീടിന്റെ രൂപം ഏകദേശം അനാവൃതമായി തുടങ്ങി. പഴയ വീടാണെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. സിമന്റും ഇഷ്ടികയും ചേർത്ത് കട്ടകൾ കെട്ടിയ വീടാണ്. തേച്ചിട്ടില്ല. വിശാലമായ മുറ്റമാണ്. വൃക്ഷലതാദികൾ കൊണ്ട് സമ്പന്നമാണ് മുറ്റം. ചാമ്പയും ജാതിയും സർപ്പഗന്ധിയും ഇലഞ്ഞിയും പിച്ചകവും എല്ലാം ആ മുറ്റത്തിന് അലങ്കാരം തീർക്കാൻ അവിടെ ഇടം പിടിച്ചിട്ടുണ്ട്. കുറേ സമയമായിട്ടും ശിവനാ ഇരിപ്പ് ഇരിക്കുകയാണ്. എഴുന്നേൽക്കാൻ ഉദ്ദേശമില്ലെന്ന് തോന്നിയപ്പോൾ ഭയത്തോടെയാണെങ്കിലും അജിത അകത്തേക്ക് ചെന്നു. ശിവ, എന്താ ഇത്? ഒരു വീടിനുള്ളിൽ ത്രിസന്ധിക്ക് ഇങ്ങനെ ഇരുന്നാൽ എങ്ങനെയാണ്? ഞങ്ങൾക്ക് വിളിക്കാൻ വിളക്ക് വെക്കണം. സ്ത്രീകൾ മാത്രം താമസിക്കുന്ന ഈ വീട്ടിൽ വന്നാൽ ഇങ്ങനെയാണോ കാണിക്കുന്നത്? പുറത്തിറങ്ങിക്കേ, അവിടെ നിന്ന് സംസാരിക്കാം. പ്രായമായ ഒരു പെൺകുട്ടിയുള്ള വീടാണ്, അജിത തീർത്തു പറഞ്ഞു. അതെ, ആ ചിന്ത നിങ്ങൾക്ക് വേണം. അവൻ മെല്ലെ കസേരയിൽ നിന്ന് എഴുന്നേറ്റ് അവരുടെ അരികിലേക്ക് വന്നു. പ്രായമായ ഒരു പെൺകുട്ടി ഉള്ളതുകൊണ്ടാണ് ഞാൻ ചോദിച്ചതൊക്കെ അകത്ത് കിടക്കുന്ന കിളവൻ എണ്ണിക്കൊടുത്തത്.
അല്ലാതെ ഈ പഴക്കം ചെന്ന വീടിന് അതിനു മാത്രം ഒന്നും കിട്ടുമെന്നുള്ളത് കൊണ്ടല്ല. ഈ വീട് എൻ്റെ പേര് ഞാൻ എഴുതി വാങ്ങിയിട്ടുണ്ട്. വെറുതെ ഒന്നുമല്ല ഇതിനകത്ത് കയറി ഞാൻ ഇരിക്കുന്നത്. പലിശയും പലിശയുടെ പലിശയും എല്ലാം കൂടെ ചേർത്ത് എനിക്കിപ്പോൾ തരാനുള്ളത് എത്രയാണെന്ന് നിങ്ങൾക്ക് വല്ല നിശ്ചയമുണ്ടോ? അകത്ത് കിടക്കുന്ന കിളവന് പോലും നിശ്ചയമുണ്ടായിരിക്കില്ല. ഒന്നും വേണ്ട, പലിശയും വേണ്ട, പലിശയുടെ പലിശയും വേണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ? എല്ലാം എഴുതി തള്ളാം. പല വട്ടം നിങ്ങളോട് പറഞ്ഞ കാര്യം വീണ്ടും വീണ്ടും ആവർത്തിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും പറയാം. ഇവളെ എനിക്ക് തന്നേക്ക്. ഞാൻ അവളുടെ കാര്യം മാത്രമല്ല നിങ്ങളുടെ കാര്യവും ഏറ്റു. ഒരു ബുദ്ധിമുട്ടും വരത്തില്ല. ഈ വീട്ടിൽ തന്നെ നിങ്ങൾക്ക് താമസിക്കാം. അവളെ അടിമുടി ഉഴിഞ്ഞവൻ പറഞ്ഞു. അപ്പം നിങ്ങളുടെ ഭാര്യയുടെയും കുട്ടികളുടെയും കാര്യം എന്ത് ചെയ്യും? അല്പം ദേഷ്യത്തോടെയാണ് ശ്രുതി ചോദിച്ചത്. ക്ഷീണാവസ്ഥയിലാണെങ്കിലും അവളുടെ ശബ്ദം കുറച്ചുയർന്നിരുന്നു. നല്ല പൂതിയാണല്ലോടി. നിന്നെ ഞാൻ എൻ്റെ ഭാര്യയായി വാഴിക്കാമെന്നല്ല പറഞ്ഞത്, ഭാര്യയെ പോലെ. മീശയൊന്ന് പിടി പിടിച്ചവൻ പറഞ്ഞു. അതിന് വലിയ മോഡിഫിക്കേഷൻ ഒന്നും വേണ്ട, വെപ്പാട്ടി എന്ന് പറഞ്ഞാൽ മതി. ശ്രുതിക്ക് വേദനയും ദേഷ്യവും ഒരുപോലെ വന്നു. അതെടി, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ അങ്ങനെ തന്നെ. ഇന്നത്തെ കാലത്ത് കുറച്ച് അഡ്ജസ്റ്റ്മെന്റ് ചെയ്താലേ മുന്നോട്ട് ജീവിക്കാൻ പറ്റൂ. നിനക്ക് പറ്റുമെങ്കിൽ മതി, ഇല്ലെങ്കിൽ എൻ്റെ കാശ് തന്നിട്ട് ഞാൻ പോയേക്കാം. പിന്നെ ശല്യപ്പെടുത്താൻ ഞാൻ വരില്ല. തരും, ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളുടെ കാശ് മുഴുവനായിട്ടും തരും. പലിശയും കൂട്ടുപലിശയും പിന്നെ കുറെ കള്ളപ്പലിശ താൻ എഴുതി ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അതും തരും. മാനം വിൽക്കാതെ തന്നെ തരും. അവൾക്ക് വാക്കുകൾ ഇടറി തുടങ്ങി. അതിനെനിക്ക് നല്ലൊരു ജോലി കിട്ടിയാൽ മാത്രം മതി. തികട്ടി വന്ന കണ്ണുനീരിനെ വിഴുങ്ങി അവൾ പറഞ്ഞു. ഇങ്ങനെ തരുമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കഴിഞ്ഞ രണ്ട് മൂന്ന് കൊല്ലമായിട്ട് ഞാനത് കേട്ടുകൊണ്ടിരിക്കുക. എന്ന് തരും, എപ്പോൾ തരുമെന്ന് കൃത്യമായിട്ട് പറയണം. ഇല്ലെങ്കിൽ ഇവിടെ കയറി താമസിക്കാൻ തയ്യാറായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇന്ന് ഞാൻ ഇവിടെ ഹാളിലാണ് ഇരുന്നത്. നാളെ ഞാൻ അകത്തേക്ക് കയറും. പിന്നെ കിടപ്പുമുറിയിലായിരിക്കും. ഒപ്പം നീയും. അവൻ്റെ വാക്കുകളിൽ നിറഞ്ഞു വന്ന അശ്ലീലത അവളെ വല്ലാത്ത രോഷത്തിൽ കൊണ്ടുചെന്ന് എത്തിച്ചു. പക്ഷെ പ്രതികരിക്കാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ കണ്ണുനീർ കണ്ണിൽ നിന്നും വന്നു തുടങ്ങി. അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഒരമ്മ ഒരിക്കലും കേൾക്കാൻ പാടില്ലാത്തതാണ് തനിക്ക് മുന്നിൽ വെച്ച് തൻ്റെ മകളുടെ മാനത്തെക്കുറിച്ച് പറയുന്നത്. മുഖമടച്ചൊരാട്ട് കൊടുക്കേണ്ടവളാണ് താൻ. പക്ഷെ ഇന്ന് രാത്രി അവൻ ഇറങ്ങിപ്പോകാൻ പറഞ്ഞാൽ തന്നെ പോലൊരവസ്ഥ ഒരമ്മയ്ക്കും വരരുത്. അവർ വേദനയോടെ ഓർത്തു. അവസാനമായിട്ടൊരു മൂന്ന് മാസം കൂടി ഞാൻ തരും. അതിനുള്ളിൽ കുറച്ച് പണമെങ്കിലും കയ്യിലില്ലെങ്കിൽ ഇനി ഞാൻ പറഞ്ഞതുപോലെയായിരിക്കും നടക്കാൻ പോകുന്നത്. തള്ളേമോളത് മനസ്സിൽ വെച്ചാൽ കൊള്ളാം. മറുപടിക്ക് കാക്കാതെ അകത്തു നിന്നും ശിവൻ പുറത്തേക്ക് ഇറങ്ങുന്നത് കേട്ടപ്പോൾ തന്നെ ഉമ്മറത്തു നിന്നും സഞ്ജയ് അവന് കാണാത്ത രീതിയിൽ അപ്പുറത്തേക്ക് മാറിയിരുന്നു. ആരോ ഉച്ചത്തിൽ സംസാരിക്കുന്നത് കേട്ടാണ് ഉമ്മറത്തേക്ക് കയറി നിന്നത്. അപ്പോഴാണ് കേൾക്കാൻ പാടില്ലാത്ത ഇത്രയും സംസാരങ്ങൾ കേൾക്കേണ്ടി വന്നത്. ഒരു നിമിഷം ശ്രുതിയുടെ അവസ്ഥയോർത്തൊരു വേദന തോന്നിയിരുന്നു. പെട്ടെന്ന് തന്നെ അവൻ തൻ്റെ പോക്കറ്റിൽ നിന്നും അല്പം നോട്ടുകൾ എടുത്ത് അവളുടെ ബാഗിൽ തന്നെ വെച്ചു. ശിവന്റെ വണ്ടി സ്റ്റാർട്ടായി പോയി ശബ്ദം കേട്ടതിന് ശേഷവും അവൻ അവിടെ നിന്നും ചലിക്കാൻ സാധിച്ചില്ല. അകത്ത് രണ്ട് നിസ്സഹായരായ സ്ത്രീകളുടെ വിങ്ങലുകൾ കണ്ണീരും മാത്രം അവനെ വരവേറ്റു.
കുറച്ചു സമയം അവിടെ നിന്ന് തന്നെ ശ്വാസം യഥാർത്ഥ രീതിയിലാണെന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷമാണ് സഞ്ജയ് അവിടെ നിന്നും വീണ്ടും ഉമ്മറത്തേക്ക് നടന്നത്. ഉമ്മറത്തെ സിമന്റ് തിണ്ണയിൽ തന്നെ ഇരുന്നു. ശ്രുതി ഒരു നിമിഷം ഉമ്മറത്തേക്ക് കടന്നു വരുന്ന അതിഥിയെ കണ്ടു. പെട്ടെന്ന് ചാടി എഴുന്നേറ്റുകൊണ്ട് കണ്ണുകൾ തുടച്ചു. തന്റെ ബാഗും കയ്യിൽ പിടിച്ച് കടന്നു വരുന്നവനെ കണ്ടപ്പോൾ അവന്റെ ആഗമനോദ്ദേശം അവൾക്ക് മനസ്സിലായിരുന്നു. ഒരു പുഞ്ചിരി വരുത്താൻ ശ്രമിച്ചുകൊണ്ട് അവൾ മുറ്റത്തേക്ക് ഇറങ്ങി. താനിത് വണ്ടിയിൽ വെച്ച് മറന്നുപോയി, അത് തരാൻ വേണ്ടി കൊണ്ടുവന്നതാ. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. ഇപ്പോഴാണ് വന്നതെന്ന അർത്ഥത്തിൽ പറഞ്ഞു. ഞാൻ പെട്ടെന്ന് മറന്നു, ഒരു ബുദ്ധിമുട്ടായി അല്ലേ? ഏയ് കുഴപ്പമില്ല, ഗൗരവം വിടാതെ അവൻ പറഞ്ഞു. അപ്പോഴാണ് പുറത്തേക്ക് അജിത ഇറങ്ങി വന്നത്. മനസ്സിലാവാതെ അവനെയും അവളെയും മാറി മാറി അജിത നോക്കി. അമ്മേ, ഞാനിന്ന് പോയത് ഈ സാറിൻ്റെ കമ്പനിയിലാണ്. പിന്നെ അവിടെ മിന്നൽ പണിമുടക്കായതുകൊണ്ട് താമസിച്ചു പോയത്. ബസ്സൊന്നും ഉണ്ടായിരുന്നില്ല. സാറാ കൊണ്ടാക്കിയത്. എൻ്റെ ബാഗ് സാറിൻ്റെ കാറിൽ വെച്ച് മറന്നു, അത് കൊണ്ടുവന്നതാണ്. അജിതയുടെ മുഖത്തേക്ക് നോക്കി അവൾ പറഞ്ഞപ്പോൾ ഒരു വിഷാദ പുഞ്ചിരി വിരിഞ്ഞു. നന്ദി സൂചകമായി. വലിയ ഉപകാരം സാറേ. വണ്ടിയില്ലാതെ അവിടെ ഒറ്റപ്പെട്ടു പോയെങ്കിൽ ഇപ്പോഴത്തെ കാലമല്ലേ, സാറിനെ പോലെയുള്ളവരെ ഇപ്പോൾ ഒന്നും കാണാൻ പോലും കിട്ടില്ല. ചെറിയൊരു പുഞ്ചിരിയായിരുന്നു മറുപടിയായി സഞ്ജയ് നൽകിയത്. എങ്കിൽ വരട്ടെ, കയറുകയാണെങ്കിൽ ഒരു കാപ്പി കുടിച്ചിട്ട് പോവാം, ശ്രുതി പറഞ്ഞു. വേണ്ട, ഇപ്പൊ തന്നെ ഒരുപാട് ലേറ്റായി, ഞാൻ വരട്ടെ. രണ്ടുപേരുടെയും മുഖത്തേക്ക് നോക്കി പറഞ്ഞ് പുറത്തേക്ക് നടക്കുമ്പോഴും കുറച്ചു മുൻപ് നടന്ന സംഭവങ്ങളായിരുന്നു അവൻ്റെ മനസ്സിൽ. സിനിമയിൽ മാത്രമാണ് ഇത്തരം രംഗങ്ങൾ കണ്ടിട്ടുള്ളത്. ജീവിതത്തിൽ ആദ്യമായാണ് ഇത്തരത്തിലൊരു സംഭവത്തിന് സാക്ഷ്യം വഹിക്കേണ്ടി വരുന്നത്. ഇത്തരം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ ഉണ്ടല്ലോ എന്ന ചിന്ത അവൻ്റെ മനസ്സിനെ അസ്വസ്ഥമാക്കി തുടങ്ങിയിരുന്നു. അവളുടെ അവസ്ഥ ഏറെക്കുറെ അവന് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. ജോലിക്ക് വേണ്ടി തൻ്റെ മുൻപിൽ വന്ന നിസ്സഹായയായ പെൺകുട്ടിയുടെ അവസ്ഥ അവനെ വല്ലാതെ നൊമ്പരത്തിലാഴ്ത്തിയിരുന്നു. അവളുടെ സർട്ടിഫിക്കറ്റുകൾ പോലും താനൊന്ന് വാങ്ങി പരിശോധിച്ചില്ല. അത്രയെങ്കിലും താൻ അവൾക്ക് വേണ്ടി ചെയ്യണമായിരുന്നു. അവളെ അപമാനിച്ചതുപോലെയാണ് അവന് തോന്നിയത്. കുറ്റബോധം അവനെ കാർന്നു തിന്നാൻ തുടങ്ങി. എങ്ങനെയൊക്കെയോ വണ്ടി ഓടിച്ചാണ് വീട്ടിലെത്തിയത്. വീട്ടിലെത്തിയത് ഉമ്മർ തന്നെ ഉണ്ടായിരുന്നു മല്ലിക. നീ എന്താ സഞ്ജു ഇത്രയും താമസിച്ചത്? ഓഫീസിൽ വിളിച്ചപ്പോൾ നീ നേരത്തെ ഇറങ്ങിയതാണെന്ന് പറഞ്ഞു. പിന്നെ ഇന്ന് മീറ്റിങ്ങിന് പോകില്ല എന്നും പറഞ്ഞു. ഞാൻ വിചാരിച്ചു നീ ഇന്ന് പെട്ടിയൊക്കെ അടുക്കി വെക്കണമെന്ന് പറഞ്ഞിട്ട് എവിടെ പോയിന്ന്. എന്ത് പറയാനാ അമ്മേ, ഇന്നൊരു വല്ലാത്ത ദിവസമായിരുന്നു. ഒട്ടും കൊള്ളാത്ത ദിവസം എന്ന് പറയാം. കുറച്ച് സംഭവങ്ങളൊക്കെ നടന്നു. ഒക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അമ്മയോട് പറയാം. ആദ്യം ഒന്ന് കുളിക്കട്ടെ. നിനക്ക് ചായ വേണോ? ഒരു ഗ്രീൻ ടീ ആവാം. അത്രയും പറഞ്ഞവൻ മുറിയിലേക്ക് ചെന്നിരുന്നു. മുറിയിലേക്ക് ചെന്നതും അന്നത്തെ ദിവസത്തെ ക്ഷീണം വല്ലാതെ അലട്ടി. പെട്ടെന്ന് തന്നെ ബാത്റൂമിലേക്ക് കയറി. ഇറങ്ങിയപ്പോഴേക്കും ഇന്ന് നടന്ന സംഭവങ്ങളെല്ലാം ഒരു കൊച്ചുകുട്ടി എന്നതുപോലെ മല്ലികയുടെ മടിയിൽ കിടന്നവൻ പറഞ്ഞു കേൾപ്പിച്ചു. അവളുടെ അവസ്ഥയും വിഷമങ്ങളും മല്ലികയും വേദനയിലാഴ്ത്തി. കഷ്ടമായി പോയല്ലോ സഞ്ജു, ഒരു ജോലി നിനക്ക് കൊടുക്കായിരുന്നില്ലേ? നമുക്ക് എത്രയോ ബ്രാഞ്ചുകളുണ്ട്. അവിടെ എവിടെയെങ്കിലും നീ വിചാരിച്ചാൽ ആ കുട്ടിക്കൊരു ജോലി കൊടുക്കാൻ പറ്റില്ലേ? ഇത്രത്തോളം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളെ വേണ്ടേ സഞ്ജു നമ്മളെ രക്ഷപ്പെടുത്താൻ? മല്ലിക മകനെ കുറ്റപ്പെടുത്തി. എനിക്കറിയില്ലായിരുന്നു അമ്മേ ഇത്രയും പ്രശ്നങ്ങളുണ്ടെന്ന്. പിന്നെ വീട്ടിലേക്ക് ചെന്നപ്പോൾ ജോലിയുടെ കാര്യം പറയാൻ പറ്റിയൊരു മാനസികാവസ്ഥ ആയിരുന്നില്ല.
ഇനി ഒരിക്കൽ കൂടി വരുവോ മറ്റോ ആണെങ്കിൽ എന്തെങ്കിലും ചെയ്യാം. കഷ്ടമുണ്ട്. സ്വന്തം മാനം കാത്തു സൂക്ഷിക്കാൻ വേണ്ടി ഒരു പെൺകുട്ടി ജോലിക്ക് ഇറങ്ങിത്തിരിക്കുന്നു. അത് വലിയ കഷ്ടമാണ് മോനെ. അത് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, മല്ലിക പറഞ്ഞു. എനിക്കല്ലെങ്കിൽ ഒന്നും മനസ്സിലാകില്ലല്ലോ. എന്നെ ആരും മനസ്സിലാക്കിയിട്ടില്ല. അവനത് പറഞ്ഞപ്പോൾ മല്ലികയുടെ ഹൃദയത്തിലും ഒരു വേദന നിഴലിച്ചിരുന്നു. മകൻ എന്താണ് ഉദ്ദേശിച്ചതെന്ന് മല്ലികയ്ക്ക് മനസ്സിലാക്കാൻ കഴിയുമായിരുന്നു. അകത്തേക്ക് പോയി തൻ്റെ തിരക്കുകളിലേക്ക് വീണ്ടും ഊളയിടും മുൻപ് തന്നെ സഞ്ജു സ്വയം ഒന്ന് ഓർത്തു നോക്കി സഞ്ജു. വിമുഖമായി തൻ്റെ വീണ ഇനി എന്നെങ്കിലും ശ്രുതി ചേരുമോ? എവിടെയെങ്കിലും തനിക്കായി ഒരു വസന്തം ഒരുക്കിയിട്ടുണ്ടാകുമോ കാലം? ഈറൻ കണ്ണിൽ മൂടലായി വന്ന് നിറഞ്ഞു തുടങ്ങിയ ഓർമ്മകളുടെ കൂടാരം. എന്നോ മറവിയിലെഴുതിയ പലതും വീണ്ടും തെളിഞ്ഞു തുടങ്ങി. തിരശീലയിൽ അവ്യക്തമായ കഥാപാത്രങ്ങൾ തെളിഞ്ഞു. ആളും അരങ്ങുമൊഴിഞ്ഞപ്പോൾ താനൊരു നിഴൽ നാടകത്തിലെ നായകനായി. മിഴിനീരണിഞ്ഞ ആ രാത്രി മാത്രമാണ് മൂകമായി അവൻ്റെ നൊമ്പരത്തെ നെഞ്ചിലേറ്റിയത്. പാടാൻ മറന്ന രാക്കുയിൽ പോലും അവൻ്റെ വേദനയിൽ പങ്കുകൊണ്ടു. അടുക്കളയിൽ നിന്ന് ജോലി ചെയ്യുകയാണെങ്കിലും വല്ലാത്ത വേദനയിലായിരുന്നു അജിതയും. സ്വന്തം മകൾക്ക് അങ്ങനെയൊരു അവസ്ഥയാണല്ലോ വന്നതെന്ന ഭയമായിരുന്നു അവരെ അലട്ടിയത്. ഇനി ഒരിക്കൽ കൂടി അവനിവിടെ വന്നാൽ, അവൻ പറഞ്ഞതുപോലെ വല്ലതും ചെയ്യുകയാണെങ്കിൽ കൂട്ടമരണമല്ലാതെ മറ്റൊന്നും തങ്ങളുടെ മുൻപിലില്ലെന്നവർ ചിന്തിക്കുകയായിരുന്നു. കുളി കഴിഞ്ഞ് അടുക്കളയിലേക്ക് എത്തിയ ശ്രുതി കാണുന്നത് വേദനയോടെ നിൽക്കുന്ന അമ്മയാണ്. അമ്മയുടെ സങ്കടത്തിന്റെ കാരണം എന്താണെന്ന് ഉറപ്പുണ്ടായിരുന്നു. തൻ്റെ ഉള്ളിലെ വേദന മാറ്റിവെച്ച് അവൾ അമ്മയോട് സംസാരിച്ചു. ഹലോ, എന്താ ഇങ്ങനെ തന്നെ നിൽക്കണേ? എത്ര നേരം കൊണ്ട് പറയുന്നു എനിക്ക് വിശക്കുന്നു, വല്ലതും കഴിക്കാൻ തരാൻ. ഓർമ്മകളിൽ നിന്നും ഞെട്ടി അവളെ നോക്കി അജിത. വൈകിട്ട് ഓട്ടട ഉണ്ടാക്കിയിരുന്നു, അത് തരട്ടെ? അല്ലെങ്കിൽ ഇപ്പം തന്നെ ചോറ് തരാം. പയറുതോരനൊന്ന് വെന്ത് കിട്ടിയാൽ മതി. കുറച്ച് നേരം ഇരിക്കും. വേണ്ട, ഓട്ടട മതി. കുറച്ച് കടുങ്കാപ്പിയിട്, അതാണ് അതിൻ്റെ ഒരു രുചി. അതും പറഞ്ഞ് അവൾ പാത്രത്തിൽ നിന്നും അടയുമെടുത്ത് ഉമ്മറത്തേക്ക് പോയിരുന്നു. ദുഃഖങ്ങളെ മറക്കാനുള്ളതാണ് അവളുടെ ഊർജ്ജമെന്ന് നന്നായി തന്നെ അജിതയ്ക്ക് അറിയാമായിരുന്നു. ഒന്നും മിണ്ടാതെ അജിത അല്പം കാപ്പിയിടാനുള്ള തിരക്കിലായി. ബാഗിലിരിക്കുന്ന തൻ്റെ സർട്ടിഫിക്കറ്റുകളെക്കുറിച്ച് ആ നിമിഷമാണ് അവൾ ഓർത്തത്. പ്ലേറ്റ് ഉമ്മറത്ത് വെച്ച് അവൾ ബാഗിനുള്ളിൽ നിന്നും സർട്ടിഫിക്കറ്റുകൾ ഭദ്രമായി അലമാരയിലേക്ക് വെക്കുവാനായി അകത്തേക്ക് ഓടി. കൊണ്ടുവന്ന ബാഗ് തുറന്നപ്പോൾ ആദ്യം ബാഗിൽ നിന്നും പുറത്തേക്ക് വന്നത് രണ്ടായിരത്തിൻ്റെ കുറച്ച് നോട്ടുകളായിരുന്നു. ഒരു നിമിഷം അവളൊന്ന് പതറിപ്പോയിരുന്നു. ഈ കാശ് എങ്ങനെ ബാഗിൽ വന്നു എന്ന് ചിന്തിച്ചു. ഒരുപാട് സമയമൊന്നും അവൾക്കത് ചിന്തിക്കേണ്ടി വന്നില്ല. അവൻ നൽകിയതായിരിക്കുമെന്ന് അവൾക്ക് തോന്നി. തൻ്റെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കണ്ട് നൽകിയതായിരിക്കും. അവൾക്കെന്തോ അഭിമാനക്ഷതം പോലെ തോന്നി. ഭിക്ഷ വാങ്ങുന്നത് പോലെ. വല്ലാത്ത ദേഷ്യവും സങ്കടവുമാണ് അവൾക്ക് തോന്നിയത്. താൻ വല്ലാതെ കൊച്ചാവുന്നത് പോലെ. അയാളുടെ കമ്പനിയിലേക്ക് താൻ ചെന്നത് ഒരു ജോലിക്ക് വേണ്ടിയാണ്, അല്ലാതെ ഭിക്ഷ വാങ്ങാനല്ല. അവൾക്ക് വല്ലാത്ത ദേഷ്യം തോന്നി. എങ്ങനെയെങ്കിലും ഒന്ന് രാവ് പുലരണമേ എന്നേ ഉണ്ടായിരുന്നുള്ളൂ അവൾക്ക്. അവൻ്റെ മുഖത്തേക്ക് കൂടി പണം എറിഞ്ഞു കൊടുക്കണം. പണത്തിന് മുകളിലാണ് ആത്മാഭിമാനമെന്ന് പറയണം. അങ്ങനെ ഒരു ചിന്തയിലായിരുന്നു ശ്രുതി. അജിത വിളിച്ചപ്പോഴാണ് അവൾക്ക് ബോധമുണ്ടായത്. പെട്ടെന്ന് പണം ബാഗിലേക്ക് തന്നെ വച്ചതിന് ശേഷം അവർ പുറത്തേക്ക് പോയി കാപ്പിയും അടയും കഴിച്ചു. പിറ്റേന്ന് കൂടി അവധി എടുക്കുന്ന കാര്യം അവർക്ക് ചിന്തിക്കാൻ പറ്റുന്നതായിരുന്നില്ല. എങ്കിലും ഉച്ചയ്ക്ക് കമ്പനിയിൽ എത്തുമെന്ന് വിളിച്ചറിയിച്ചതിന് ശേഷം അവൾ വീണ്ടും ഓഫീസിലേക്കുള്ള ബസ്സിൽ തന്നെയാണ് കയറിയത്. കയറി വരുമ്പോൾ ഇത്തവണ അവൾക്ക് കാലുകൾ വിറച്ചിരുന്നില്ല. അഭിമാനക്ഷ അഭിമാനം വ്രണപ്പെടുത്തിയവരോടുള്ള ദേഷ്യം മാത്രമായിരുന്നു ആ നിമിഷം അവളുടെ മനസ്സിലുണ്ടായിരുന്നത്. പടിക്കെട്ടുകൾ ഓരോന്നും കയറി റിസപ്ഷന് മുൻപിലെത്തിയപ്പോൾ വീണ്ടും ശരീരത്തിലേക്ക് വിറയൽ പൂർവാധികം ശക്തിയോടെ എത്തുന്നത് അവൾ അറിഞ്ഞു. റിസപ്ഷനിൽ ഇരിക്കുന്ന പെൺകുട്ടി വളരെ പെട്ടെന്ന് തന്നെ അവളെ തിരിച്ചറിഞ്ഞു. എങ്കിലും ധൈര്യം വീണ്ടെടുത്ത് അവൾ ആ പെൺകുട്ടിക്ക് അരികിലേക്ക് ചെന്നു. സാറുണ്ടോ? ആ ഉണ്ട്. അപ്പോയിൻമെന്റ് എടുത്തിട്ടില്ല, പക്ഷെ കണ്ടേ പറ്റൂ. ഇന്നലെ വന്ന് ശ്രുതി വന്നുവെന്ന് പറഞ്ഞാൽ മതി. ധൈര്യത്തോടെയുള്ള അവളുടെ സംസാരം കേട്ട് പെട്ടെന്ന് തന്നെ പെൺകുട്ടി ഫോണെടുത്ത് അവനെ വിളിച്ചു. ഇന്നലെ വന്ന ആള് തന്നെയാണെന്ന് പറഞ്ഞപ്പോൾ കയറ്റി വിടാനുള്ള അനുമതിയായിരുന്നു സഞ്ജയ് നൽകിയത്. അകത്തേക്ക് ചെന്നോളൂ, സാറ് ചെല്ലാൻ പറഞ്ഞു. പെട്ടെന്നൊരു അമ്പരപ്പ് തോന്നിയെങ്കിലും ധൈര്യപൂർവ്വം അവൾ ക്യാബിനിലേക്ക് നടന്നു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.